Hi friends, welcome to my channel. അപ്പം ഞാൻ ഇന്നൊരു സിമ്പിൾ ചട്നിയുടെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. അതിനാവശ്യമായതാണ് തക്കാളി, സവാള, 2 പച്ചമുളക്, മൂന്നാലഞ്ചല്ലി വെളുത്തുള്ളി. അപ്പോൾ ഇതെല്ലാം നന്നായി അരിഞ്ഞെടുക്കുക. അതിനുശേഷം എണ്ണ ഒഴിക്കുക. കടുകിടത്തില്ല, അതിന് പകരം ചെറുതേ കുരുമുളക് ഇടുക. കുരുമുളക് ഓപ്ഷണലാണ്. ഇതിങ്ങനെ ഇടണ്ടെങ്കിൽ കുരുമുളക് പൊടിയായിട്ട് പിന്നെ അതിൽ വഴറ്റുമ്പോൾ അതിലിട്ടാലും മതി. എനിക്കിങ്ങനെ ഇടുന്നതിന് ഇഷ്ടമാണ്, കാരണം അതിങ്ങനെ ദോശയുടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയൊരു ചട്നിയാണ്. അപ്പോൾ ദോശയുമായിട്ട് കഴിക്കുമ്പോൾ ആ കുരുമുളക് കടിക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ ആ വെളുത്തുള്ളിയും പച്ചമുളകും ഒന്ന് വഴണ്ട ശേഷം നമ്മുടെ ഉള്ളിയും തക്കാളിയും ഇട്ടിട്ടൊരു ശകലം പിഴുപുളിയും ഇടുക. എന്നിട്ട് ഉപ്പും ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതി, കാരണം ഒത്തിരി വേകണ്ട ഇത്. എന്നിട്ട് ശകലം പെരുംജീരകപ്പൊടി, ഒരു ശകലം മുളക് പൊടിയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ടിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. തണുത്ത ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അങ്ങ് ഒത്തിരി പേസ്റ്റ് പോലെ ആകല്ലോ, അതപ്പോൾ ആ കുരുമുളകും അരയത്തില്ല. അപ്പോൾ ഇത് നമ്മുടെ ചട്നി റെഡിയായി. ഇത്രയേ.